പുഴുങ്ങിയ മധുരക്കിഴങ്ങിൻ്റെയും കപ്പയുടെ കൂടെയും കഴിക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതായത് കനലിൽ ഇങ്ങനെ മുളക് ചുട്ടെടുത്തിട്ട് ഇടിച്ചെടുത്തൊരു ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റല്ലേ, അതേ ടേസ്റ്റിൽ തന്നെ മിക്സിയിൽ ആ ചമ്മന്തി എങ്ങനെ അരച്ചെടുക്കാമെന്ന് നോക്കാം. പഠിക്കാനും ജോലി സംബന്ധമായിട്ടൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന വലിയ കുട്ടികളുണ്ടല്ലോ, അവർക്ക് കപ്പയൊക്കെ പുഴുങ്ങാൻ അറിയാമായിരിക്കാം. അവരുടെ വീട്ടിൽ അരച്ചെടുക്കുന്ന അതേ ചുട്ട ചമ്മന്തിയുടെ റെസിപ്പി മിക്സിയിൽ അരച്ചെടുത്ത് കാണിക്കുന്ന അവർക്ക് വേണ്ടിയാണിത്. അവർക്ക് വിറകടുപ്പിൻ്റെ സൗകര്യവും കാണത്തില്ല. അപ്പോൾ ചുട്ടെടുക്കുന്നതിന് പകരമായിട്ട് മുളക് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ചൂട് കട്ടിയുള്ളൊരു കടായി തന്നെ എടുക്കണം. ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർക്കാം. ഞാനിവിടെ 20 എണ്ണോളം ചേർത്തിട്ടുണ്ട്. ചെറു തീയിൽ തന്നെ നല്ലവണ്ണം ഇത് വറുത്തെടുക്കണം. ഒട്ടും എണ്ണ ഒഴിക്കരുത്. ഓരോ മുളകും നന്നായിട്ട് ചൂടായിട്ട് ഇങ്ങനെ വീർത്ത് വരും. നല്ലവണ്ണം അത് മൂത്ത് വരികയും ചെയ്യും. ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. തീ ഒട്ടും കൂട്ടിക്കൊടുക്കരുത്. തീ കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് മൊരിയുന്നതിന് മുമ്പായിട്ട് പുക വന്ന് അത് കരിഞ്ഞു പോകും. ഇതിൻ്റെ ഇപ്പം ഞെടുപ്പ് കളഞ്ഞിരിക്കുന്ന കാരണം ഇളക്കം തോറും അതിൻ്റെ കുരുവൊക്കെ വെളിയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് അരയ്ക്കാനായിട്ട് കുരു എടുക്കത്തില്ല. അപ്പോൾ എരിവ് ഇത് കുറവായിരിക്കും. അഥവാ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഞെടുപ്പോട് കൂടി തന്നെ വറുത്തെടുക്കുക. ആറിയതിന് ശേഷം ഞെടുപ്പങ്ങ് കളഞ്ഞാൽ മതി. ഇളക്കുമ്പോൾ നല്ല കിറുകിറാന്നുള്ള സൗണ്ട് വന്നുകൊണ്ടേയിരിക്കും. അതിനകത്തുള്ള കുരുവൊക്കെ ഇങ്ങനെ കുലുങ്ങുന്ന സൗണ്ട് വരെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് മൂത്ത് കിട്ടണം. അത് കുറേശ്ശെ ഇതാ കറുപ്പ് പോലൊക്കെ, അതായത് ബ്രൗണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ ഇങ്ങനെ കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, അത് നമ്മൾ എടുക്കുന്നില്ല. ഇതാ എല്ലാ മുളകും നല്ലവണ്ണം വറുത്ത് വന്നിട്ടുണ്ട്. ഇതിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതേ പാത്രത്തിൽ വെക്കേണ്ട, പെട്ടെന്ന് ആറാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. നന്നായിട്ട് ആറിയതിന് ശേഷം വേണം മിക്സിയുടെ ജാറിനകത്ത് ഇടാനായിട്ട്. ഇതാ നിങ്ങൾ ഞെടുപ്പോട് കൂടിയാ വറുത്തെങ്കിൽ ഞെടുപ്പൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിനകത്തിടുക. ഇതാ മുളകരിയൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. അതൊന്നും എടുക്കുന്നില്ല, അത് മാറ്റുകയാണ്. ഇതാ ഇതിനി ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഒരുപാടിട്ട് അരയ്ക്കരുത്. ഒരു 3 അല്ലെ 4 പൾസ് മാത്രം അടിച്ചാൽ മാത്രം മതി. ഇടിച്ച് കിട്ടുന്ന അതേ പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി ഇതിൽ ചെറുള്ളിയാണല്ലോ ചേർക്കുന്നത്. ഒരു 20 എണ്ണത്തിനടുത്തായിട്ട് ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിനകത്ത് ചേർക്കുക. ചിലരിങ്ങനെ അടിച്ചെടുക്കാറുണ്ട്. ഇങ്ങനെ അടിച്ചെടുത്ത് കഴിയുമ്പോൾ ടേസ്റ്റേ വേറെ ആയിരിക്കും, ഒരു പുളിപ്പ് ടേസ്റ്റ് വരുവേ. ഈ ചട്നിയുടെ പ്രത്യേകത ഇതാണ്, നമ്മൾ എന്തായാലും വെളിച്ചെണ്ണ ഒഴിക്കും ഈ ചട്നിക്കകത്ത്. അപ്പം നമ്മൾ എത്രയാണോ എണ്ണ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും വെളിച്ചെണ്ണ ഇതിലൊഴിക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. 2ഓ 3ഓ ചേർക്കാം ഈ ഒരളവിന്.
നല്ല എരിവുള്ള ചമ്മന്തിയുടെ കൂടെ കുറച്ചേറെ വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ശ്രദ്ധിക്കുക, ഇതിനി പൾസ് ചെയ്ത് മാത്രം എടുക്കാവൂ, ഉള്ളിയിട്ട് അരച്ചെടുക്കരുത്. രണ്ടേ രണ്ട് പൾസ് മാത്രം ഇട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതാണ് കറക്റ്റ് പരുവം. അതായത് ഒരു പൾസ് അടിച്ചിട്ട് ആ കറങ്ങുന്ന സ്റ്റോപ്പ് ആയതിന് ശേഷം രണ്ടാമതൊരു പൾസ് കൂടെ അടിക്കുക. ഇത് കറക്റ്റ് പരുവമാണ്. ഈ ഒരു പരുവത്തിലെടുക്കണം. ഉള്ളി അരഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും മാറും. അതുപോലെ തന്നെ ചമ്മന്തിയുടെ കളറ് ഇച്ചിരി മാറ്റം ഉണ്ടാകും. ഉള്ളി ചതച്ച ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി രണ്ടേ രണ്ട് പൾസ് മാത്രമായിട്ട് അടിക്കുക. ഇനി ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണേ. മധുരക്കിഴങ്ങിനും കപ്പയ്ക്കൊക്കെ കഴിക്കുമ്പോൾ എന്തായാലും കുറച്ചൊരു ചാറ് പോലെ വേണ്ടി വരും. നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കാറുണ്ടല്ലോ. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നീട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നീട്ടി ഒഴിക്കുക. ഞാനിപ്പോൾ ഇച്ചിരി തിക്കായിട്ടാണ് എടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുക. മുളക് ചുട്ടരച്ച അതേ ടേസ്റ്റിൽ തന്നെ ഈ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ചമ്മന്തി തൈര് ചേർത്ത് കഴിച്ചിട്ടുണ്ടോ? തൈര് എങ്ങനെ മിക്സ് ചെയ്യുന്നതിലൂടെ കാണിച്ചു തരാം. തൈര് ചേർക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ തിക്കായിട്ട് തന്നെ വെള്ളം ഒഴിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത കപ്പയുടെ കൂടെ തൈര് ചേർത്ത ഈ ചമ്മന്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് തിക്കായിട്ട് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ ഒരു സ്പൂണ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണേ. ഈ ഒരു സ്പൂണിനകത്തോട്ട് ഇനി ചേർക്കേണ്ടത് 2 സ്പൂൺ നല്ല കട്ട തൈര് ചേർക്കണം. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. ഒരുപാട് പിരിഞ്ഞിരിക്കുന്ന ലൂസായിട്ടുള്ള തൈര് ഒഴിക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ ഒരു ചമ്മന്തിക്ക് ഇത് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. നല്ല മുളകിന് നല്ല എരി ഉണ്ടായിരിക്കണം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറന്നു പോലെ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണിലെ ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ആക്കിയിടാനും മറക്കല്ലേ. ഒരുപാട് സ്നേഹത്തോടെ thanks for watching.